തിരുസഭ നമുക്ക് പലതും തന്നിട്ടുണ്ട്. ഹന്നാം വെള്ളം, വെഞ്ചിരിച്ച ഓയിൽ, വെഞ്ചിരിച്ച ഉപ്പ്, വെഞ്ചിരിച്ച തിരികൾ, വെഞ്ചരിച്ച മണികൾ, ബെല്ല്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മ നമ്മളെടുത്ത് ഉപയോഗിക്കാം. ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ ഹന്നാവെള്ളം തെളിക്കുക, അല്ലെങ്കിൽ പുരോഹിതൻ വെഞ്ചരിച്ച ബെല്ലടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഈ ആവശ്യമില്ലാത്ത ഈ തോട്ട്സ് കട്ടാവും. അതങ്ങനെ കട്ടാക്കണം. എന്നിട്ട് ദൈവികമായിട്ടുള്ള ചിന്തകൾ, ദൈവവചനത്തിൻ്റെ ചിന്തകൾ, ഈശോനെ പറ്റി, പരിശുദ്ധാത്മാവിനെ പറ്റി, വിശുദ്ധരെ പറ്റി, ആത്മീയ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കണം. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് എന്താ ഉപകാരം? ചിന്തിച്ചുകൊണ്ട് എന്തെങ്കിലും നടക്കോ? അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുമ്പോഴാണ് കാര്യങ്ങൾ ശരിക്കും നടക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നയിക്കപ്പെടലിനായിട്ട് നമുക്ക് നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ഹൃദയവും ഒക്കെ സമർപ്പിക്കാൻ പറ്റണം. പേഴ്സണൽ പ്രെയറിനൊക്കെ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കണം. പേഴ്സണൽ പ്രെയറിനെ പറ്റി നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടു. അപ്പോൾ ആ പേഴ്സണൽ പ്രെയർ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി, സമയത്തിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടണം, സമയത്തിൻ്റെ ക്വാളിറ്റിയും കൂട്ടണം. By now I suppose all of you started personal prayer. Personal പ്രെയറിൻ്റെ കുറേ എപ്പിസോഡ്സ് നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾ പേഴ്സണൽ പ്രെയർ സ്റ്റാർട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പേഴ്സണൽ പ്രെയർ പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങാനായിട്ട് നിങ്ങൾക്ക് സഹായകമാകട്ടെ. അപ്പോൾ ഈ പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ പേഴ്സണൽ പ്രെയർ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ ഈ വീഡിയോസ് കാണുന്ന കുറേ പേര് ഓൾറെഡി പേഴ്സണൽ പ്രെയർ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇവിടെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര് ഈ പേഴ്സണൽ പ്രെയർ തുടങ്ങിയിട്ടുണ്ട്. പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഇതൊരു പ്രത്യേക കാര്യമായിട്ടെടുക്കാം. പേഴ്സണൽ പ്രെയറിൽ കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് കാണിക്കും. ഇനി വരുന്ന എപ്പിസോഡ്സ് പന്തക്കുസ്ത തിരുനാളിന് ഒരുക്കായിട്ടുള്ള എപ്പിസോഡ്സാണ് ഈ സീരീസ് ഇങ്ങനെ പന്തക്കുസ്ത തിരുനാളിന് ഒരുക്കായിട്ട്. ആ ഒരുക്കത്തിന് മുമ്പ് നമ്മൾ ഒരുങ്ങിയിരുന്നു പേഴ്സണൽ പ്രെയറിനെ പറ്റി കണ്ട്. അപ്പോൾ പേഴ്സണൽ പ്രെയർ ഓൾറെഡി നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാണ്. ഇനി പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ ഇൻട്രസ്റ്റോടുകൂടെ, കൂടുതൽ താല്പര്യം കാണിച്ച് നമുക്ക് പേഴ്സണൽ പ്രെയറിൽ കൂടുതൽ സമയം നിക്ഷേപിക്കാം.
കുമ്പസാരവും പരിശുദ്ധ കുർബാനയും എപ്പോഴും നമ്മളെ ദൈവത്തോട് അടുപ്പിച്ചുകൊണ്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാമിലി പ്രെയർ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പ്രെയർ, അതോടൊപ്പം തന്നെ പേഴ്സണൽ പ്രെയർ വളരെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. പേഴ്സണൽ പ്രെയറിൽ കർത്താവുമായിട്ടുള്ളൊരു പേഴ്സണൽ ബന്ധത്തിന് സഹായിക്കുമെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഈ പന്തക്കുസ്ത തിരുനാളിന് നമുക്ക് ഒരുമിച്ച് ഒരുങ്ങാം, ഒറ്റയ്ക്കല്ല, ഒരുമിച്ച് ഒരുങ്ങാം. എല്ലാവരും കൂടി പരിശുദ്ധാത്മാവിന് വേണ്ടി ഇങ്ങനെ ദാഹിച്ചിരിക്കുമ്പോൾ ആ ഒരു സ്നേഹ കൂട്ടായ്മയിലേക്ക് പരിശുദ്ധാത്മാവിനിങ്ങനെ പറന്നിറങ്ങാനായിട്ട് തോന്നും. നമ്മൾ എന്തുമാത്രം ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങിയിരിക്കുന്നോ, പരിശുദ്ധാത്മാവ് ഇപ്പൊ പോണം ഇപ്പൊ പോണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ വെമ്പൽ കൊണ്ടുവരണം. പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ നമ്മൾ വിളിച്ച് വിളിച്ച് വാ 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 എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിനിങ്ങനെ വന്ന് നിറയാനായിട്ട് തോന്നണം. അത്രയ്ക്ക് നമ്മൾ ഒരുങ്ങിയിരിക്കണം. Yes or no? Yes. ഒരുമിച്ച് നമുക്ക് ഒരുങ്ങാം. ഈ പന്തക്കുസ്ത തിരുനാള് വലിയ കത്തോലിക്ക തിരുസഭയിൽ തന്നെ എല്ലാ മനുഷ്യർക്കും വേണ്ടി തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഈ വലിയ ഇറങ്ങി വരലും വസിക്കലും ഒക്കെ നല്ല ശക്തമായിട്ട് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മനുഷ്യരിലും പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ സത്യാത്മാവ് നിറയാനായിട്ട് നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നമ്മൾ അനുഭവിച്ചത് എല്ലാ മനുഷ്യരും അനുഭവിച്ച് എല്ലാവരും ദൈവത്തിൽ ഒന്നായി തീരാനുള്ള ആ ഒരു സ്വപ്നത്തിൽ വളരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മനുഷ്യരിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. എല്ലാ ക്രിസ്ത്യാനികളും യഥാർത്ഥമായിട്ട് ഒരുങ്ങട്ടെ. എല്ലാ കത്തോലിക്ക വിശ്വാസികളും കത്തോലിക്ക വിശ്വാസം മുറുകെ പിടിച്ച് കത്തോലിക്ക സഭയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള സകല ആത്മീയ ദാനങ്ങൾ, ഗിഫ്റ്റുകൾ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിച്ച് ആത്മീയമായി ജ്വലിച്ച് ആത്മീയ തീക്ഷ്ണത ഉള്ളവരായിട്ട് മാറട്ടെ. പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായി അസ്തമിക്കുന്നു. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ ആത്മീയമായി ജ്വലിച്ച് നിന്നാൽ പിന്നെ ദുഷ്ടാരൂപികളും പ്രലോഭനങ്ങളൊക്കെ നമ്മിൽ നിന്ന് മാറി നിൽക്കും. ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയുവിൻ എന്ന് വചനം പറയുന്നുണ്ട്. അപ്പം ഈ ദുഷ്ടനെ, പ്രലോഭകനെ, എതിരാളിയെ, ദുഷ്ടാരൂപികളെ നമ്മുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം. നമ്മൾ കൃപയുടെ ആ സംരക്ഷണത്തിലായിരിക്കണം. കൃപയ്ക്ക് കീഴിൽ, ദൈവകൃപയ്ക്ക് കീഴിൽ ആ കൃപാവലയത്തിലായിരിക്കണം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഒത്തിരി സ്നേഹത്തോടെ, ചിലപ്പോഴൊക്കെ ഒത്തിരി കണ്ണുനീരോടുകൂടിയൊക്കെ പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയോടൊപ്പം, വിശുദ്ധ യൗസേപ്പിതാവിനോടൊപ്പം, സകല വിശുദ്ധരോടൊപ്പം, മാലാഖമാരോടൊപ്പം, മറ്റെല്ലാ സ്വർഗവാസികളോടൊപ്പം നമുക്ക് ഈ പെന്തക്കുസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങാം.
ഈ ടു തൗസൻഡ് ആൻഡ് ട്വൻറ്റി ഫൈവിലത്തെ പന്തക്കുസ്ത തിരുനാൾ വലിയൊരു സംഭവമായിട്ട് മാറട്ടെ, വലിയൊരു ആത്മീയ സംഭവമായിട്ട് മാറട്ടെ. ഒത്തിരി പേര് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അതിൻ്റെ നിറവിൽ, ഏറ്റവും നിറവിൽ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങപ്പെടട്ടെ. നമുക്കും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആ സ്നേഹം നമ്മളെ ഐക്യപ്പെടുത്തട്ടെ. ഐക്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ്, പരിശുദ്ധ റൂഹ നമ്മളിങ്ങനെ ആ ഒരു ദൈവ കൂട്ടായ്മയിൽ, ദൈവിക കൂട്ടായ്മയിൽ നമ്മളെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് നിർത്തട്ടെ. ആരും ഒറ്റയ്ക്കല്ല. പാപം ചെയ്തോ നല്ലൊരു കുമ്പസാരം നടത്തുക, നിരാശയുണ്ടോ പ്രത്യാശയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വിശ്വാസമില്ലേ വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പരസ്പരം സഹായിച്ചും ദൈവത്തിന് വേണ്ടി ദാഹിച്ചും കൊണ്ട് നമുക്കായിരിക്കാം. ഈ പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊക്കെ ഒരു തിരി ഓൾറെഡി കത്തട്ടെ, ഒരു ലൈറ്റ് ഓൾറെഡി നമ്മുടെ ഹൃദയത്തിലൊക്കെ കത്തട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ പ്രകാശവും ദൈവത്തിൻ്റെ ജീവനും ദൈവത്തിൻ്റെ സ്നേഹമൊക്കെ സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ. ഈശോ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. Reign the Holy Ruach Lord, reign forevermore.